രാജ്യതലസ്ഥാനത്തെ ഏഴ് മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ബി ജെ പിയുടെ കൈവശമുള്ള മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കോൺഗ്രസും ആത്മാമി ആം ആദ്മി പാർട്ടിയും സഖ്യം ചേർന്ന് കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. വികസനത്തിനൊപ്പം ആം ആദ്മി പാർട്ടിയുടെ അഴിമതിയും കൂടി ചർച്ചയാക്കി ബി ജെ പി കളം നിറയുമ്പോൾ സഹതാപ തരംഗമാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാന പ്രചരണായുധം.
ഡൽഹിയിലാകെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങൾ. New Delhi, West Delhi, South Delhi, North Delhi, North East Delhi, North West Delhi, Chandni Chowk എന്നീ ഏഴ് മണ്ഡലങ്ങളും ബി ജെ പിയുടെ കൈവശമുള്ളവയാണ്. നിയമസഭയിൽ ആം ആദ്മി പാർട്ടിക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ ബി ജെ പിയെ കൈവിട്ട ചരിത്രം സമീപകാലത്തില്ല. നിലവിൽ ഡൽഹിയിലെ രാഷ്ട്രീയ കാലാവസ്ഥ കലുഷിതമാണ്. മദ്യനയ അഴിമതിയിൽ ജയിലിൽ കഴിഞ്ഞ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതോടെ രംഗം കൊഴുത്തു. ഇരവാദമാണ് എ എ പി കോൺഗ്രസ് സഖ്യത്തിന്റെ പ്രധാന പ്രചരണ വിഷയം. മുതിർന്ന നേതാക്കളെയൊക്കെ ജയിലിലാക്കിയ ബി ജെ പി പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആം ആദ്മിയുടെ ആരോപണം. മാത്രമല്ല, ഡൽഹിയിലെ ബി ജെ പി എംപിമാർ ഫണ്ട് ആവശ്യാനുസരണം വിനിയോഗിച്ചില്ല എന്ന ആക്ഷേപവും ആം ആദ്മി പാർട്ടി ഉയർത്തുന്നു. സംഘടനാ സംവിധാനം താറുമാറായ ഡൽഹിയിലെ കോൺഗ്രസിന് പ്രചരണത്തിൽ എങ്ങുമെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതേസമയം നൂറ് കോടി രൂപയുടെ മദ്യനയ അഴിമതി, നിരോധിത ഖാലിസ്ഥാൻ സംഘടനകളിൽ നിന്നും സാമ്പത്തിക സഹായം കൈപ്പറ്റിയ സംഭവം, ഒടുവിലായി സ്വാതി മലിവാൾ വിഷയമടക്കം ആളിക്കത്തിച്ച് ബി ജെ പി കളം നിറയുകയാണ്. Janam, DELHI.